നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവൃത്തിയും സമയബന്ധിതമായി ചെയ്തു പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ രക്ഷിതാക്കളുടെ പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും പിതാവിൽ നിന്നും പല ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ജീവിത പങ്കാളികളിൽ നിന്നും ഉറച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം ഭദ്രമായിരിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ഉപരിപഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. പഠന മികവും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്.
പല മേഖലകളിൽ നിന്നും സാമ്പത്തിക വരവ് ഉണ്ടാകുന്നതുമാണ്. ബിസിനസ്സുകാരായ ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ് രംഗത്ത് കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്തുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹം നടന്നു കാണുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതിനാൽ വിവാഹപ്രായമായവർക്ക് വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങാവുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനമെടുക്കാവുന്നതാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും വിനോദയാത്രകൾ നടത്തുവാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ആറ്, പതിനാല്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചില ഉന്നത വ്യക്തികളുമായി പരിചയപ്പെടുന്നതിനും ബന്ധം സ്ഥാപിക്കുന്നതിനും അവസരം ഇവർക്ക് ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നതായി കാണാം. ഇവർ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുകയും ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ പങ്കുചേരുകയും ചെയ്യുന്നതാണ്. കുടുംബജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സ്വന്തമായി സ്ഥാപനങ്ങളും മറ്റും നടത്തുന്ന ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ കുറവ് നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സ്വന്തം സ്ഥാപനങ്ങളുടെ പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ നക്ഷത്രക്കാരായ ചിങ്ങക്കൂറുകാരേക്കാൾ ഗുണഫലങ്ങൾ കന്നിക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും ശരിയായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. രണ്ട്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ അതിനനുസരിച്ച ചിലവുകളും വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും കളിയാടുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പ്രവാസികൾക്ക് ജോലിയിൽ മാറ്റമോ സ്ഥലം മാറ്റമോ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജോലി മാറ്റത്തിനും സ്ഥലം മാറ്റത്തിനുമായി പരിശ്രമിക്കുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും മേലധികാരികളെ കാണുന്നതിനും അനുകൂലമായ കാലമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ മക്കളുടെ വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുവാൻ അനുകൂലമായ കാലമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന നടത്തി വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു കാര്യങ്ങളും പരിഗണിച്ച് വിവാഹ തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് സ്വന്തമായി ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് അവസരം ഒത്തുവരുന്നതുമാണ്. അതുപോലെ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ വരുത്തുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്.
ഈ നക്ഷത്രക്കാർക്ക് കടബാധ്യതകൾ തീർക്കുന്നതിന് അവസരം ഒത്തുവരുന്നതുമാണ്. വിദേശത്തുള്ളവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കന്നിക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ആത്മവിശ്വാസത്തോടെയും സമചിത്തതയോടെയും മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. തുലാക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ വരവിനനുസരിച്ച ചെലവുകൾ ഇവർക്ക് വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ ധനനഷ്ടം വന്നു ചേരാതെ ഇവർ സൂക്ഷിക്കേണ്ടതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ഹോട്ടൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. അതുപോലെ ഭക്ഷണ സാധനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ബിസിനസ്സുകളും ലാഭകരമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. രണ്ട്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. കർമ്മ മേഖലയിൽ സ്ഥാനചലനവും ജോലിയിൽ ചില മാറ്റങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സന്ദർഭത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനും പെരുമാറുന്നതിനും ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവുകൾ വന്നു ചേരുകയും ചെയ്യും. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും യാതൊരു ബുദ്ധിമുട്ടും വരുന്നതല്ല. പുതിയ ബിസിനസ്സുകളും മറ്റു സംരംഭങ്ങളും തുടങ്ങുന്നതിന് അനുയോജ്യമായ കാലവുമല്ല. ഈ നക്ഷത്രക്കാരുടെ ചില വിലപിടിപ്പുള്ള വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഇവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം കൂടുവാനും ഇടയുണ്ട്. അതിനാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് തിരഞ്ഞെടുപ്പുകളിലും മറ്റും വിജയിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. അതുപോലെ ആരോഗ്യ കാര്യത്തിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. എന്നാൽ ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ അതിനനുസരിച്ചുള്ള ചിലവുകളും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. കാർഷിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. കൃഷിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുന്നതുമാണ്. പുതിയ കൃഷിരീതികൾ അവലംബിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് കാർഷിക വിളകളിൽ മാറ്റം വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർ അവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയം വരിക്കുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതുപോലെ കർമ്മ മേഖലകളിൽ ചില മാറ്റങ്ങളും ഇവരെ ബാധിക്കുവാൻ ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെ, ശാന്തതയോടെ, ആത്മവിശ്വാസത്തോടെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. വൃശ്ചികക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. വൃശ്ചികക്കൂറുകാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും വിദ്യാപുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. എന്നാൽ ജീവിത പങ്കാളികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ കൊടുക്കുകയും വേണം. എല്ലാ കാര്യങ്ങളിലും ജീവിത പങ്കാളികളെ ചേർത്തു പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശരീരപോഷണത്തിനാവശ്യമായ ആഹാരം കഴിക്കുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. ആറ്, പതിനാല്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്ക് വിവിധ മേഖലകളിൽ നിന്നുമായി വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതാണ്. ജീവിത പങ്കാളികളിൽ നിന്നും ഉറച്ച പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ജീവിത പങ്കാളികളുടെ സ്വത്തുവകകൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരുമായി അനാവശ്യ ഭാഷണങ്ങളും മറ്റും നടത്താതെ സൂക്ഷിക്കേണ്ടതാണ്. ചിലപ്പോൾ അത് വാക്കുതർക്കങ്ങൾക്ക് വഴിയൊരുക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഊർജസ്വലതയോടെ ചെയ്തു പൂർത്തിയാക്കുന്നതായി കാണാം. പുതിയ വീട് പണിയുന്നതിനും വാങ്ങുന്നതിനും അനുകൂലമായ കാലമാണ്. എന്നാൽ വിശ്വാസികളായവർക്ക് ഇത്തരം ഇടപാടുകൾ നടത്തുമ്പോൾ ജാതക പരിശോധന ചെയ്ത് ഉചിത തീരുമാനം എടുക്കാവുന്നതാണ്. അതുപോലെ ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബിസിനസ് കാര്യങ്ങൾക്കായി ഇവർ ധാരാളം പണം ചിലവഴിക്കുന്നതാണ്. ഇതുവഴി സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ബിസിനസ്സിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ നടത്തുന്ന ബിസിനസ്സിൻ്റെ നിയമ സാധുതകൾ പരിശോധിക്കേണ്ടതും പോരായ്മകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കേണ്ടതുമാണ്. അതുപോലെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. രണ്ട്, പതിനാറ്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. Thrikketta നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ പ്രമോഷനും വരുമാന വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും അധികാരികളെ കാണുന്നതിനും അനുകൂലമായ കാലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില ഭാഗ്യ അനുഭവങ്ങൾ വന്നുചേരുവാനും സാധ്യതയുണ്ട്.
ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്ര പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു സാഹചര്യങ്ങളും പരിഗണിച്ച് വിവാഹ തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാർ സർവ ഐശ്വര്യങ്ങൾക്കുമായി ഭവനത്തിൽ ആണ്ട് ബലികർമ്മമോ ക്ഷേത്ര പിണ്ണ സമർപ്പണമോ നടത്തി പിതൃക്കളുടെ പ്രീതി സമ്പാദിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജ്യോതിഷ പ്രശ്നചിന്ത ചെയ്ത് ഇത്തരം കർമ്മങ്ങളുടെ ഫലശുദ്ധി വിലയിരുത്താവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സൗഖ്യവും ദാമ്പത്യ സൗഖ്യവും ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായോ മൂത്രാശയ സംബന്ധമായോ ഉള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. കൃത്യമായ ചികിത്സയിലൂടെ രോഗശാന്തി ലഭിക്കുന്നതുമാണ്. ആറ്, പന്ത്രണ്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.